തടസ്സങ്ങൾ മാറാൻ അഷ്ടദശാമന്ത്രം. ഓം ശ്രീ വിഷ്ണവേ മധുസൂദനായ നമഃ. ഓം ക്ലീം യോഗാരൂഢായ ശ്രീം നമഃ. ഓം ശ്രീം നിത്യായ പരാനന്ദായ സാത്വികായ നമഃ. ഓം വിഷ്ണവേ വിഷ്ണുരൂപായ ശ്രീം ശ്രീം നമഃ. ഓം സനാതനായ സാത്വികായ ക്ലീം ക്ലീം ശ്രീം നമഃ. ഓം സൂര്യായ വൈഖാനസായ രാജയോഗിയായ നമഃ. ഓം ജ്ഞാനാർണവായ സാമുദ്രികായ ശ്രീം നമഃ. ഓം സാത്വികായ ശാശ്വതായ യോഗായ യോഗാനന്ദായ നമഃ. ഓം ഇന്ദ്രായ ഇന്ദ്രപതയേ രാജായ വിഷ്ണുപുരുഷായ നമഃ. ഓം ശ്രീം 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 ലക്ഷ്മീപതയേ മംഗളായ നമഃ. ഓം വിഷ്ണവേ ശാശ്വതായ ലക്ഷ്മിപ്രിയായ നമഃ. ഓം മഹാരൂപായ മഹാലിംഗാമൃതാത്മനെ നമഃ. ഓം സൂര്യതേജസ്വിനെ ഭാസുരായ കേശവായ നമഃ. ഓം ശ്രീം ധന്വന്തരയെ ശോഭാഢ്യായ നമഃ. ഓം ശ്രീം വൈശ്യായ നമഃ. ഓം ശാശ്വതായ സത്യായ ജ്ഞാനാമൃതായ നമഃ. ഓം വിഷ്ണവേ സൂര്യായ നിത്യായ സത്യായ ക്ലീം ശ്രീം നമഃ. ഓം ശ്രീം ശ്രീം ജ്ഞാനായ കുലാർണായ ശ്രീം നമഃ. ഈ 18 മന്ത്രങ്ങൾ 5 പ്രാവശ്യം വീതം ദിവസവും 2 നേരവും ജപിക്കുക. തടസ്സങ്ങൾ മാറുന്നതിന് ഏറ്റവും ഗുണകരമാണ് ഈ മന്ത്രം. ജോലിയിൽ വിജയത്തിനും ജീവിതങ്ങൾ സർവമംഗളങ്ങൾക്കും ഏറ്റവും അനുയോജ്യമാണ് ഈ മന്ത്രം.
ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ.